പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നാല് നേരമായി അറുപതിനായിരം പേർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരുമെന്നാണ് ഒരു പൊതുവിൽ എടുത്തിട്ടുള്ള ഒരു കണക്കെന്ന് പറയുന്നത്. നമ്മുടെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന നമ്പൂതിരി ഇവിടെ ഉണ്ട്. കുട്ടികൾ ശേഖരിച്ച പച്ചക്കറി നല്ല പച്ചക്കറിയാണ്. അങ്ങനെ ഒരു വ്യാപകമായ തോതിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തിയൊന്നുമല്ല ശേഖരിച്ചത്. ഒരറിയിപ്പ് കൊടുത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ശേഖരിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ പലതരം തേങ്ങ അടക്കമുള്ള പലതരം പച്ചക്കറിയെല്ലാം കൂടെ ഒരു ദിവസം ഉള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തികയുമെന്നാണ് ഇതിൻ്റെ പിന്നെ പാചകക്കാരനായിട്ടുള്ള പഴയിടം നമ്പൂതിരി പറയുന്നത്. പഴയിടം നമ്പൂതിരി കഴിഞ്ഞ എത്രയോ നാളുകളായി, എത്രയോ വർഷങ്ങളായി കായികമേളയ്ക്കും കലാമേളയ്ക്കും ഞങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുകയാണ്. ഇന്നുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പരാതി ഉണ്ടാവില്ലെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിന്ന് അക്കോമഡേഷൻ സെൻറ്റേഴ്സ് ഒന്ന് നോക്ക നോക്കിക്കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം കൂടെ പോയായിരുന്നു. വലിയ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഒരു നല്ല ഒരു സ്റ്റാർ ഹോട്ടലിൻ്റെ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. മേശ, പിന്നെ മെത്തയുണ്ട്, തലയണയുണ്ട്, ഷീറ്റുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്.
ആ പേസ്റ്റ്, സോപ്പ്, മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബാത്റൂംസ് എല്ലാം ഞങ്ങൾ പരിശോധിച്ചിട്ട് ഞാനുണ്ടായിരുന്നു, കളക്ടറുണ്ടായിരുന്നു, മേയറുണ്ടായിരുന്നു, വിദ്യാഭ്യാസ ഡയറക്ടർ ഉണ്ടായിരുന്നു, ഇവിടുത്തെ കൺവീനർ ഡെപ്യൂട്ടി ഡയറക്ടർ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, Saint Joseph G H S S
Mundupalam.
Mundupalam, ഞാൻ അവരോട് ചോദിച്ചു. എല്ലാ സ്കൂളുകളിലും ചെന്നപ്പോൾ കുട്ടികളോടൊക്കെ ചോദിച്ചു എന്തൊക്കെ കാര്യങ്ങൾ. ഒരു ഒരു സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികൾ പറഞ്ഞു മാത്തമാറ്റിക്സ് പരീക്ഷ എഴുതിയപ്പോൾ കുറച്ച് പാടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം. അത് പരിശോധിക്കാൻ വേണ്ടി അപ്പം തന്നെ ഞാൻ വിദ്യാഭ്യാസ ഡയറക്ടറോട് പറഞ്ഞു, എന്താ അങ്ങനെ ഒരു അഭിപ്രായം കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടി ഉള്ളത് എന്ന് സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഈ ലാപ്ടോപ്പിൻ്റെ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ജില്ലാ കളക്ടറോട് പറഞ്ഞു പത്ത് ലാപ്ടോപ്പ് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ജില്ലാ കളക്ടർ ഇടപെട്ട് പത്ത് ലാപ്ടോപ്പ് അവർക്ക് അനുവദിച്ചു കൊടുത്തു, ആ സ്കൂളിന് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ ഞാനും ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ ഈ സന്ദർശനം തുടങ്ങിയതാണ്. ഇനിയിപ്പോൾ കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അതുപോലെ തന്നെ സ്വാഗതസംഘ ഓഫീസിൽ ചില ചില യോഗങ്ങൾ ഇവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ പാലുകാരൻ രണ്ടരയ്ക്ക്.
പാലുകാച്ച് രണ്ടര മണിക്കുണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാവരും വരണം. എല്ലാവർക്കും പായസം ഇല്ലേ?
പായസം.
പായസമുണ്ട് എല്ലാവർക്കും.
ചക്കപ്പായസാണെന്നാ പറയുന്നത്.
അത് നാളെയാണ്.
ചക്ക ചക്ക പായസം നാളെ ഉണ്ട്.
ആ, നാളെ.
ഇത് ഈ രഹസ്യങ്ങൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണക്കാർ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടും.
ഇത്തവണ ഹെൽത്തി കലോത്സവം എന്ന് തോന്നി.
അതെ,
അതിന് വേണ്ടിയിട്ട് ഫുഡ് കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
നല്ല മെനു ആണ്.
ആ ഫുഡെന്ന് വെച്ചാൽ പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പറഞ്ഞ പോലെ ആരോഗ്യകരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, ആരോഗ്യമുള്ള ഭക്ഷണം കുട്ടികളെ പഠി പിന്നെ കഴി കഴിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനം കൂടിയാണ് ഇത് ഇത് അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസത്തിൽ ആരോഗ്യ കാര്യങ്ങൾ, ഭക്ഷണ കാര്യങ്ങൾ കൂടി നമ്മൾ ഈ പ്രാവശ്യം ഇനി ഉൾപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. കാരണം എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുട്ടികൾക്കൊരു ബോധം വേണം. അതല്ലെങ്കിൽ പരസ്യ പരസ്യ കമ്പനിക്കാർ നമ്മൾ കുട്ടികളെ കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ കഴിപ്പിക്കും. അപ്പോൾ അത് ഒഴിവാക്കണം. പരസ്യ കം പരസ്യ പരസ്യ കമ്പനിക്കാരുടെ പരസ്യം കേട്ടുകൊണ്ട് കുട്ടികൾ നിർബന്ധിക്കും. സ്നേഹസമ്പന്നരായിട്ടുള്ള അമ്മയും അച്ഛനും പിന്നെ മറ്റ് ബന്ധുക്കളും എല്ലാം കൂടെ കുട്ടിക്ക് ആഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. കുട്ടിക്ക് ആവശ്യമില്ലാത്ത പിന്നെ എന്താ പറയുക രോഗമൊക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. ശരിയായിക്കോട്ടെ.
ഏ, വേറൊരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ ജോസ് കെ മാണി.
ഞാൻ ഞാനും കളക്ടറും വിദ്യാഭ്യാസ ഡയറക്ടറും മേയറും ഇല്ല. ഫുഡ് കഴി എത്ര എത്ര സമയം തന്നെ ഉള്ളി വരും? എത്ര സമയത്താണ് വരും? കുഴപ്പമില്ലല്ലേ? എത്ര മീറ്റിംഗ് എത്ര? കുഴപ്പമില്ല, പത്ത് മിനിറ്റ്. എന്നാ വന്ന് വന്നോളൂ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ചെളി പോയി കിട്ടും, ഭംഗിയൊക്കെ.
എന്നാലും മറ്റേ പന്തൽ.